മാറി പേടിക്കേണ്ട, നിനക്കൊന്നും വരാൻ പോകുന്നില്ല, നീ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെൻ്റെ വന്ന ശരീരത്തിൽ വന്ന് തൊട്ടത് അല്ലെങ്കിൽ അവർ
ഇത് സിനിമാക്കാരെല്ലാവരും കൂടിയിട്ട് നടൻ mukesh-നെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു കളിയാണെന്ന് എനിക്ക് അങ്ങനെ ആലോചനകളൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല എന്ന് എനിക്ക് വളരെ വൃത്തിയായിട്ട് പറയാം. എന്നിട്ട് ഞാൻ പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നടൻ mukesh-നെതിരെ ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് സ്ത്രീ വന്നത്. പിന്നീട് ആ ആരോപണത്തിൽ വലിയ കഴമ്പില്ല എന്നൊക്കെ നമ്മുടെ അരുൺകുമാറിൻ്റെ ഒരു വാർത്താ വായന നമുക്ക് മനസ്സിലാവും ചെയ്തു. നമ്മളൊരു തോന്നലാണ് കേട്ടോ. ഇത് കോടതിയിലേക്ക് എത്തണം, കോടതിയിൽ തെളിവുകളൊക്കെ സബ്മിറ്റ് ചെയ്യണം, അതിന്റെ ഭാഗമായിട്ട്. പക്ഷെ ഇപ്പൊ പറഞ്ഞു വരുന്നത് നടൻ mukesh-നെതിരെ ഗംഭീരമായിട്ട് അത്രയ്ക്ക് ആരോപണങ്ങളൊക്കെ പറഞ്ഞ, തന്നെ പലതവണ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്ത്രീക്കെതിരെ അവർ തന്നെ ഒരു ബന്ധു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവരുടെ തന്നെ അമ്മയുടെ ചേച്ചിയുടെ മകൾ, അങ്ങനെ ഒന്നുകൂടെ പറയാം. അവരിതാ ഒരു ഗംഭീര ആരോപണമായിട്ട് വന്നിട്ടുണ്ട്. ചില്ലറ ആരോപണമെന്നല്ല, അത് കേൾക്കേണ്ടത് തന്നെയാണ്.
അതെ,
ഈ താങ്കളെ വിൽക്കാൻ ശ്രമിച്ചുവെന്ന് താങ്കൾ ആരോപിക്കുന്ന യുവതിയുമായി താങ്കളുടെ ബന്ധം എന്താണ്?
എന്റെ അമ്മയുടെ സഹോദരിയുടെ മോളാണ്.
ഇവർ പറയുന്നില്ലേ, ഇവർ അമ്മയുടെ സഹോദരന്മാർ, അതായത് ചെറിയ അമ്മയുടെ അല്ലെങ്കിൽ വലിയ അമ്മയുടെ മോളെന്ന് പറയപ്പെടുന്ന ഒരാളാണ് ഇപ്പോൾ ഇവരെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ ശ്രമിച്ചെന്ന് പറയുന്നത്. അതായത് mukesh-നെതിരെ പരാതിപ്പെട്ട ആ ഒരു സ്ത്രീയാണ് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയിട്ട് ഒരിക്കൽ ലൈംഗിക വൃത്തിക്ക് വേണ്ടിയിട്ട് ആളുകൾക്ക് കൊടുക്കാൻ ശ്രമിച്ചു എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി കേട്ടോളൂ, ഭീകരമാണ്.
അമ്മയുടെ സഹോദരിയുടെ മോളാണ്. അപ്പൊ ഇവരുടെ വീട്ടിലൊക്കെ പോയി നിൽക്കുമായിരുന്നോ കുട്ടിക്കാലത്ത്?
അതെ, അറിയുള്ളൂ. അപ്പൊ എന്നെ വിളിച്ചു, വെക്കേഷൻ അല്ലേ, എന്റെ വീട്ടിൽ വിളിക്കുന്ന പേരിൽ എന്നെ വിളിച്ചത്, വെക്കേഷൻ അല്ലേ, എന്തിനാ അവിടെ നിൽക്കുന്നത്, ചെന്നൈയിലേക്ക് വാ, നമുക്ക് ഒന്ന് രണ്ട് സിനിമയിൽ ഓഡിഷനൊക്കെ പോയി ട്രൈ ചെയ്യാം, സിനിമയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭാവി ഉണ്ടാവുമല്ലോ എന്ന് പറയുന്ന ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി. പോയത് ഞാനും എന്റെ അമ്മയും കൂടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടൊരു ബന്ധു വീട്ടിലേക്ക് പോകുന്ന രീതിയിൽ ഒരു വെക്കേഷന് പിന്നെ ഈ പറഞ്ഞ പോലെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റുമെങ്കിലോ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം വളരെ നോർമലായിട്ട് പോയി. അടുത്ത ദിവസം എന്നെ ഓഡിഷൻ ആണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പം എന്നെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്, വേറെ പേടിക്കാനൊന്നുമില്ല, സ്വന്തം സഹോദരിയുടെ കൂടെയാണല്ലോ പോകുന്നത്. അപ്പൊ ഞാനും പോയി, കൂടെ പോയി. അപ്പൊ ഓഡിഷൻ ആണെന്ന് പറഞ്ഞു പോയത് ഒരു ഹോട്ടലിലേക്കാണ്. അപ്പൊ ഹോട്ടലിൽ എനിക്ക് എങ്ങനെയാണ് ഓഡിഷൻ, എവിടെയാണ് ഓഡിഷൻ, ഇതിനു മുമ്പ് ഞാൻ എന്റെ ജീവിതത്തിൽ ഓഡിഷൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. അന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും കാര്യങ്ങൾ വൈറലോ കാര്യങ്ങളൊന്നുമില്ല, നമുക്കിത് എങ്ങനെയാണെന്നും അറിയില്ല. അപ്പൊ ചെന്നപ്പോ ഒരു റൂമിൽ നാലല്ല അഞ്ചാറ് ആൾക്കാരുണ്ട്. അവരിങ്ങനെ നോക്കി കണ്ടു, അവര് കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവർ ഞാൻ ചെന്നപ്പോ തന്നെ ഒരാളെന്നോ എനിക്ക് വന്ന് ഷേക്ക് ഹാൻഡ് തരുകയും എന്റെ മുടിയിലും മുഖത്തൊക്കെ വന്ന് തൊടുകയും എന്നെ ഷോൾഡറിൽ പിടിക്കുകയൊക്കെ ചെയ്തു.
ഇതാണ് ഇപ്പോൾ ആ ഒരു സ്ത്രീക്കെതിരെ, ആ സ്ത്രീ ഇവർക്ക് എങ്ങാണ്ട് 10-ാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്ന സമയത്താണ്, അത് പാസ്സായി കഴിഞ്ഞാൽ ഒരു 15 വയസ്സുള്ള സമയത്താണ് ഇവർ കൊണ്ടുപോയിട്ട് തമിഴ്നാട്ടിലെ ഏതൊരു ആളുകൾക്ക് സിനിമ ഓഡീഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾക്ക് മുമ്പിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ അതിഭീകരമായിട്ടുള്ള ആരോപണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന സംശയം, എന്തായാലും മുകേഷിനെതിരെയുള്ള അതുപോലെ തന്നെ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് 20ഓളം മൊഴികൾ, അതിശക്തമായിട്ടുള്ള മൊഴികളാണ്. അന്വേഷണം വളരെ പെട്ടെന്ന് തന്നെ നടക്കണമെന്ന രീതിയിൽ ഗവൺമെന്റ് തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെ തീരുമാനമെടുക്കുന്ന ഈ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഈ സമയത്ത് തന്നെയാണ് മുകേഷിനെതിരെയാണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. mukesh ഏറെക്കാലം ജയിലിൽ അങ്ങനെ കെടുക്കാൻ സാധ്യതയുള്ള തരത്തിലാണ് ആരോപണം വന്നിട്ടുള്ളത്. അങ്ങനെ ആരോപണം ഉന്നയിച്ച സ്ത്രീക്കെതിരെ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു കേസ്, ഇത് പോക്സോ കേസാണ്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നിർബന്ധിച്ചു, അവരെ വിൽക്കാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്ന ആരോപണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്ത്രീ, മുകേഷിനെതിരെ പരാതി പറഞ്ഞ ആ ഒരു സ്ത്രീ വളരെ പെട്ടെന്ന് തന്നെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ചില്ലറ കേസൊന്നുമല്ല, ഇത് പോക്സോ കേസാണ്. ഇവർ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെന്ന് കൂടി പറയുന്നു. സ്വന്തം ഇഷ്ടപ്രകാരമാണ് പറയുന്നത്, സ്വന്തം ഇഷ്ടപ്രകാരമാണ് വന്നത്. എന്തുകൊണ്ട് അന്ന് വന്നില്ല എന്ന ചോദ്യത്തിന് ഇവർ പറയുന്നത് അന്നത്തെ എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. സ്വഭാവം ശരിയാണ്. ഒരു 10ാം ക്ലാസ് 15 വയസ്സെന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ഇങ്ങനെ വളരെ പെട്ടെന്നുള്ള അരോചകപരമായിട്ടുള്ള ഇത്തരം തൊടലുകളും മറ്റൊക്കെ വരുന്ന സമയത്ത് അത് അവർക്ക് ഒരു വല്ലാത്ത ട്രോമയിലേക്ക് അവരെ എത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ അവർക്ക് പറയാൻ സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 10, 26, 27 വയസ്സായി, ഒന്നുകൂടി മെന്റലൊക്കെ ഒരു പവർഫുള്ളായി ഇപ്പോൾ പറയേണ്ട സന്ദർഭമാണെന്ന് അവർക്ക് കൃത്യമായി തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് വന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ സ്ത്രീ വളരെ നല്ല പിള്ള ചമഞ്ഞ്, എല്ലാവർക്കും എതിരെ പരാതികൾ കൊടുത്ത് നല്ല പിള്ള ചമഞ്ഞ് ഏറ്റവും വലിയ മാന്യമായ സ്ത്രീയാണെന്ന രീതിയിൽ ആളുകൾ കരുതും. അങ്ങനെ കരുതണ്ട എന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സ്വന്തം അടുത്ത ബന്ധം, രക്തബന്ധം എന്നൊക്കെ പറയുന്ന പോലത്തെ അടുത്ത ബന്ധത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് ഇങ്ങനെ വന്ന് പറയുന്നത്.
എന്നിട്ട് പുള്ളിക്കാരുടെ അടുത്ത് ഓക്കെ ആണ് ഓക്കെ ആണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഓക്വേർഡ് ഫീൽ തോന്നി. കാരണം എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളെ എന്റെ അനുവാദം ചോദിക്കാൻ എന്റെ ശരീരത്വം തൊടുന്നു, മറ്റുള്ളവർ അത് കണ്ട് നോക്കി നിൽക്കുന്നു, ഇവരത് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പൊ ഞാൻ പ്രശ്നം ഉണ്ടാക്കി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഈ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അത്രയും നേരം ചിരിച്ചു നിന്ന ഒരാള് പെട്ടെന്ന് അവരുടെ ക്യാരക്ടർ മാറി. എന്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, നീ ഇവിടെ നിൽക്കുന്നു, നിനക്ക് എന്താ കുഴപ്പം, ഞാനല്ല നിന്റെ കൂടെ ഉള്ളത്, നീ എന്തിനാ ഈ വെപ്രാളപ്പെടുന്നേ, നിനക്കൊന്നും പറ്റാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ആള് പെട്ടെന്ന് അവരുടെ ക്യാരക്ടർ മാറി.
ആ സ്ത്രീ മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീയെ പറ്റിയിട്ടാണ്.
എനിക്കറിയാത്തൊരു ഭാഷ, എനിക്ക് ആരാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത് പോലും എനിക്കറിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഓർക്കണം, എനിക്കന്ന് എന്റെ പ്രായവും നിങ്ങളൊന്ന് ഓർക്കണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണ്ടായിരുന്നില്ല. ഞാൻ ഇവരോട് എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ ഇവരെന്നോട് പറഞ്ഞത് പേടിക്കേണ്ട. അപ്പോഴത്തേക്കും പെട്ടെന്ന് ടോണൊക്കെ മാറി, പേടിക്കേണ്ട, നിനക്കൊന്നും വരാൻ പോകുന്നില്ല, നീ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്റെ വന്ന ശരീരത്തിൽ വന്ന് തൊട്ടത് അല്ലെങ്കിൽ അവർ ഏത് രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് എനിക്കറിയത്തുള്ളൂ. അപ്പൊ നീ ഒന്ന രീതിയിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിന്റെ ഭാവി സുരക്ഷിതമാവും, നീ സേഫ് ആവും, നീ ഇപ്പൊ 10th കഴിഞ്ഞ് നിൽക്കുമല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? ആന്റി ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇതിനു മുമ്പ് ഈ പുള്ളിക്കാരിക്ക് ഒരു ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആന്റി നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
ഇതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പുള്ളിക്കാരത്തേക്ക് ഒരു ഡാൻസ് ക്ലാസ്സും അതുപോലത്തെ ട്രാവൽ ഏജൻസി ഉണ്ടെന്ന് പറയുന്നത്. ഇവരങ്ങനെ അവരെ ഡാൻസ് ക്ലാസ്സിൽ പോയിട്ടുള്ള എല്ലാ പെൺകുട്ടികൾക്കും ചീത്തപ്പേരാവുന്ന രീതിയിൽ അവർ ട്രാവൽ ഏജൻസി വഴി വിദേശത്തേക്ക് പോയിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും അത്യാവശ്യം നല്ല ചീത്തപ്പാവുന്ന പേരാവുന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോയിരുന്ന ആളുകൾ മുഴുവൻ ഇങ്ങനെയുള്ള ഒരു രീതിയിലാണ് പോയത് എന്നതാണ് ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും mukesh എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഏകദേശം ഈ ഒരു സംഗതിയോട് കൂടിയിട്ട് ഒരു നല്ല മുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം mukeshനെതിരെ പരാതിപ്പെട്ട ഈ ഒരു സ്ത്രീ അത്ര നല്ലതല്ല, വളരെ കൃത്യമായിട്ടും ഒരു നല്ല വിശ്വസിക്കാവുന്ന ഒരു തരത്തിലുള്ള ഒരു മനുഷ്യ സ്ത്രീയല്ല എന്നൊരു ചിത്രം ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞു എന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത്തരം കേസുകളൊക്കെ ഈസിയായിട്ട് തള്ളിപ്പോവുകയും സ്വാഭാവികമായിട്ടും സാധാരണ സംഭവിക്കുന്ന പോലെ രക്ഷപ്പെടുകയും ചെയ്യും. എന്തായാലും ഇനിയും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ പരാതിപ്പെട്ടുള്ള പല സ്ത്രീകളെ കുറിച്ചിട്ടും ഇനി ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിരിക്കും. മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റിൽ വരൂ, ഞാൻ പറഞ്ഞുതരാം.